എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഗർഭിണിയെ മർദ്ദിച്ച സംഭവത്തിൽ സസ്പെൻഷനു പിന്നാലെ സി ഐ കെ ജി പ്രതാപചന്ദ്രനെതിരെ കൂടുതൽ നടപടിക്ക് സാധ്യത പ്രതാപചന്ദ്രനെതിരെ തുടർ നിയമ നടപടികളുമായി നീങ്ങാനാണ് മർദ്ദനമെച്ച തൊടുപുഴ സ്വദേശി എൻ ജെ ഷൈമോറുടെയും ഭർത്താവ് ബെഞ്ചോയ് ബേബിയുടെയും തീരുമാനം പോലീസ് അതിക്രമത്തിൽ മുഖ്യമന്ത്രി മാപ്പുവരണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു എൻ ജെ ഷൈമോളുടെയും ഭർത്താവ് ബെൻജോ ബേബിയുടെയും നീണ്ട നിയമയുദ്ധത്തിനൊടുവിലാണ് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെ ക്രൂരമർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത് വന്നത് ഇതിനു പിന്നാലെയായിരുന്നു കെ ജി പ്രതാപചന്ദ്രന് സസ്പെൻഷൻ മർദ്ദനം നേരിട്ട എൻ ജെ ഷൈമോൾക്കും ഭർത്താവ് ബെഞ്ചോ ബേബിക്കുമെതിരായ പോലീസ് നുണക്കഥയും ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പൊളിഞ്ഞു കെ ജി പ്രതാപചന്ദ്രനെതിരായ നിയമ പോരാട്ടം തുടരും നല്ല രീതിയിൽ ചെയ്തിട്ട് പരാതികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും ഓഫീസിലേക്കും എല്ലാവർക്കും അവർ ഗർഭിണിയാണെന്നല്ലറിയുള്ളൂ രണ്ട് പൊടിക്കുഞ്ഞു എന്റെ ഇടയിലുണ്ടല്ലോ പിന്നെ ഞാനവിടെ ബഹളം വെക്കേണ്ട ആവശ്യം വെച്ചാല് ഞാൻ ബഹളമല്ല കരയുകയാണ് ചെയ്ത് കരയുകയാണ് ചെയ്ത് എന്റെ ഹസ്ബൻഡിനെ അടിക്കുന്നതാണ് കഴിഞ്ഞ് ആരായാലും കരഞ്ഞു പോകത്തില്ലേ വിഷമിച്ചു പോകത്തില്ലേ അതേ ഉണ്ടായിട്ടുള്ളൂ പോലീസ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ തെളിവായി ഹാജരാക്കി മജിസ്ട്രേറ്റ് തല അന്വേഷണം ആവശ്യപ്പെട്ട് പരാതിക്കാർ കോടതിയെ സമീപിച്ചു ഹർജി അടുത്ത മാസം മാറ്റി മുഖ്യമന്ത്രിക്ക് പോലീസിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടെന്നും പോലീസ് അതിക്രമത്തിൽ മാപ്പ് പറയണമെന്നും പ്രതിപക്ഷ ആവശ്യം ഗർഭിണിയായ ഒരു സ്ത്രീയോടും അവരുടെ കുടുംബത്തോടും പോലീസ് നടത്തിയ ക്രൂരമായ അതിക്രമം കേരളത്തിലെ പോലീസിന്റെ തനി നിറം പിണറായി വിജയന്റെ പോലീസിന്റെ തനി നിറം ഒന്നും കൂടി ജനങ്ങളുടെ മുന്നിൽ തുറന്നുകാട്ടുകയാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് പിടിച്ചു എന്നുള്ളതാണ് ഇതിലൂടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എത്ര പാവപ്പെട്ടവരുടെ ജീവിതങ്ങളാണ് ഈ പോലീസ് ചോദിക്കാനും പറയാനും മുഖ്യമന്ത്രി ഒന്നും കഴിയുന്നില്ല കെ ജി പ്രതാപചന്ദ്രനെതിരായ വകുപ്പ് അന്വേഷണത്തിൽ തീരുമാനം ഇന്നുണ്ടായേക്കും കൂടുതൽ ഉദ്യോഗസ്ഥരെ പ്രതിചേർക്കുന്നതിലും ഉടൻ തീരുമാനമുണ്ടാകും ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ ഡി ജി പിയുടെ റിപ്പോർട്ട് തേടിയ മുഖ്യമന്ത്രി പ്രതാപചന്ദ്രനെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു നിലവിൽ ആലപ്പുഴ അരൂർ കെ ജി പ്രതാപചന്ദ്രൻ ട്വന്റി ഫോർ കൊച്ചി ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം